ജന്മനാ ഭാഗ്യം ലഭിച്ച ആറ് നക്ഷത്രക്കാർ ജ്യോതിഷത്തിലെ മഹാഭാഗ്യ നക്ഷത്രങ്ങൾ. നമസ്കാരം, ഏവർക്കും സ്വാഗതം. ജ്യോതിഷത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ കുറിച്ച് പറയുന്നു. ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവർക്കും അവരുടേതായ സവിശേഷതകളും ഗുണദോഷങ്ങളുമുണ്ട്. എന്നാൽ ഇവയിൽ ചില നക്ഷത്രങ്ങളെ ഭാഗ്യത്തിന്റെ പര്യായമായി കണക്കാക്കാറുണ്ട്. എന്തുകൊണ്ടാണ് അത്? ആ നക്ഷത്രങ്ങളുടെ അധിപന്മാരും അവയുടെ സ്വഭാവ സവിശേഷതകളും അവരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നു. ദൈവാധീനം കൊണ്ട് ജനിച്ചവർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ജീവിതത്തിൽ എന്നും ഐശ്വര്യവും വിജയവും കൂടെയുണ്ടാകുന്ന ആ ആറ് മഹാഭാഗ്യ നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വിശദമായി സംസാരിക്കാൻ പോകുന്നത്. ഈ പട്ടികയിൽ ഒന്നാമതുള്ളത് അശ്വതി നക്ഷത്രമാണ്. ദേവലോകത്തെ വൈദ്യന്മാരായ അശ്വനി ദേവന്മാരാണ് ഈ നക്ഷത്രത്തിന്റെ അധിപന്മാർ. അതുകൊണ്ട് തന്നെ രോഗശാന്തി നൽകാനും പ്രതിസന്ധികളെ തരണം ചെയ്യാനുമുള്ള ഒരു പ്രത്യേക കഴിവ് ഈ നക്ഷത്രക്കാർക്ക് ജന്മനാ ലഭിക്കുന്നു. ഊർജ്ജസ്വലത, വേഗത, ഏത് കാര്യവും പെട്ടെന്ന് ഗ്രഹിക്കാനുള്ള കഴിവ് എന്നിവ ഇവരുടെ പ്രത്യേകതയാണ്. ജീവിതത്തിൽ എത്ര വലിയ വീഴ്ചയുണ്ടായാലും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ അതിൽ നിന്നും ഉയർന്നെഴുന്നേൽക്കാൻ ഇവർക്ക് സാധിക്കും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഭാഗ്യം. രണ്ടാമതായി ഭാഗ്യ നക്ഷത്രങ്ങളിൽ പ്രധാനിയാണ് രോഹിണി. ചന്ദ്രന്റെ ഏറ്റവും പ്രിയപ്പെട്ട പത്നിയാണ് രോഹിണി. അതുകൊണ്ട് തന്നെ സൗന്ദര്യത്തിന്റെയും ആകർഷത്വത്തിന്റെയും പ്രതീകമായാണ് ഈ നക്ഷത്രത്തെ കാണുന്നത്. രോഹിണി നക്ഷത്രക്കാർക്ക് ജന്മനാ സൗന്ദര്യവും മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള കഴിവും ഉണ്ടാകും. സമ്പത്തും ഐശ്വര്യവും ഇവരെ വിട്ടുപിരിയാറില്ലെന്ന് പറയപ്പെടുന്നു. കല, സംഗീതം തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് എളുപ്പത്തിൽ ശോഭിക്കാൻ കഴിയും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ ഇവർക്ക് സാധിക്കും. അടുത്തത് പുണർതം നക്ഷത്രമാണ്. ദേവന്മാരുടെ മാതാവായ അതിഥിയാണ് ഈ നക്ഷത്രത്തിന്റെ ദേവത. ഈ ദൈവിക ബന്ധം കാരണം പുണർതം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ എപ്പോഴും നന്മയും ഐശ്വര്യവും ഭവിക്കുന്നു. ക്ഷമ, സ്നേഹം, ശുഭാപ്തി വിശ്വാസം എന്നിവ ഇവരുടെ മുഖമുദ്രയാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതുന്നതെന്തും അത് സ്ഥാനമാനങ്ങളായാലും സമ്പത്തായാലും തിരികെ നേടാനുള്ള ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഭാഗ്യശാലികളായി കണക്കാക്കപ്പെടുന്നു. ജ്യോതിഷത്തിൽ നക്ഷത്രങ്ങളുടെ രാജാവെന്ന് വിശേഷിക്കപ്പെടുന്ന നക്ഷത്രമാണ് പൂയം. പൂയം നക്ഷത്രത്തെ ഏറ്റവും ശുഭകരമായ നക്ഷത്രമായി കണക്കാക്കും. ഇവർ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും ദൈവാധീനം കൂടുതലായി. ജ്ഞാനവും വിവേകവും ഇവരുടെ കൂടപ്പിറപ്പാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാനും മറ്റുള്ളവർക്ക് വഴികാട്ടിയാകാനും സാധിക്കും. അഞ്ചാമത്തെ ഭാഗ്യ നക്ഷത്രം ഉത്രമാണ്. സൂര്യന്റെ സ്വാധീനമുള്ള ഈ നക്ഷത്രം വിജയത്തിന്റെയും നേതൃത്വ പാടവത്തിന്റെയും പ്രതീകമാണ്. ഉത്രം നക്ഷത്രക്കാർ കഠിനാധ്വാനികളായിരിക്കും. ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥതയും ഉത്തരവാദിത്ത ബോധവും ഇവർക്ക് വളരെ കൂടുതലായി. ഇവരുടെ ഈ ഗുണങ്ങൾ കൊണ്ട് തന്നെ സമൂഹത്തിൽ ഉയർന്ന സ്ഥാനമാനങ്ങളും അംഗീകാരവും നേടാൻ ഇവർക്ക് സാധിക്കും. വിജയം എപ്പോഴും ഇവരെ തേടിയെത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നമ്മുടെ പട്ടികയിലെ അവസാനത്തെ നക്ഷത്രം ചിത്തിരയാണ്. ദേവശില്പിയായ വിശ്വകർമാവാണ് ഈ നക്ഷത്രത്തിന്റെ ദേവത. അതുകൊണ്ട് തന്നെ സർഗാത്മകമായ കഴിവുകളും സൗന്ദര്യബോധവും ഈ നക്ഷത്രക്കാർക്ക് കൂടുതലായി. ആകർഷകമായ വ്യക്തിത്വത്തിന് ഉടമകളായിരിക്കും ഇവർ. പുതിയ കാര്യങ്ങൾ നിർമ്മിക്കാനും മറ്റുള്ളവരെ ആകർഷിക്കാനുമുള്ള കഴിവ് ഉപയോഗിച്ച് ഇവർ ജീവിതത്തിൽ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടുന്നു. ഇവരുടെ കഴിവുകൾ തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ ഭാഗ്യം. അപ്പോൾ അശ്വതി, രോഹിണി, പുണർതം, പൂയം, ഉത്രം, ചിത്തിര എന്നീ ആറ് നക്ഷത്രങ്ങൾ ജന്മനാ തന്നെ ചില പ്രത്യേക അനുഗ്രഹങ്ങളാൽ ഭാഗ്യവാന്മാരാണ്. നിങ്ങളുടെ നക്ഷത്രം ഈ പട്ടികയിൽ ഇല്ലെന്ന് കരുതി വിഷമിക്കേണ്ടതില്ല. ഓരോ നക്ഷത്രത്തിനും അതിൻ്റെതായ സവിശേഷതകളും കഴിവുകളുമുണ്ട്.
കഠിനാധ്വാനവും ഈശ്വരാധീനവും കൊണ്ട് ആർക്കും ജീവിതത്തിൽ വിജയം നേടാനാവും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.